pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
കേരള ടൂറിസം വർക്കേഴ്സ് കോൺഗ്രസ് INTUCയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കോൺഗ്രസ് വിളയൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി മുൻ MLA CP Muhammad ഉദ്ഘാടനം ചെയ്തു.
കേരള ടൂറിസം വർക്കേഴ്സ് കോൺഗ്രസ് INTUC Vilayur Indian national Congress മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സിന്റെ ഭാഗമായി വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ 100-ഓളം വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. പൊതുപ്രവർത്തന മേഖലയിൽ 25 വർഷം പിന്നിടുന്ന മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം നീലടി സുധാകരനെയും പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു. മുൻ MLA CP Muhammad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചുരുക്കുകയാണ്. ഈ വേദിയിലുള്ള നീലടി സുധാകരൻ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് 25 വർഷം തികച്ച ഒരു സന്ദർഭം കൂടിയാണ്. രാഷ്ട്രീയത്തിൽ കുറച്ചു കാലമൊക്കെ പ്രവർത്തിച്ചാൽ ആർക്കും MP ആവാം, MLA ആവാം, യോഗമുണ്ടെങ്കിൽ മന്ത്രിയാവാം, ഏത് സ്ഥാനവും കൈവരിക്കാം. എന്നാൽ MLA ആവുന്നതിനേക്കാളും പാർലമെന്റ് അംഗമാവുന്നതിനേക്കാളും വലിയ കാര്യമാണ് ഒരു ഗ്രാമപഞ്ചായത്തിൽ പണ്ടത്തെ പോലെ ഒരു വാർഡിൽ നിന്ന് ഒരാൾക്കും സ്ഥിരമായി ജയിക്കാൻ കഴിയില്ല. ഇതെല്ലാം റൊട്ടേഷനാണ്. ഈ വർഷം മഹിളയാണെങ്കിൽ അടുത്ത വർഷം പട്ടികജാതി സംവരണമാവും, അടുത്ത തെരഞ്ഞെടുപ്പിന് അത് ജനറൽ സീറ്റാവും. അങ്ങനെ മാറി മാറി വരുമ്പോൾ ഒരാൾക്ക് ഒരു വാർഡിൽ നിന്ന് 25 കൊല്ലം തികക്കാൻ കഴിയില്ല.
കേരള ടൂറിസം വർക്കേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനീസ് വിളയൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. KPCC member Riyas Mukkoli മുഖ്യാതിഥിയായിരുന്നു. INTUC Vilayur മണ്ഡലം president Manikandan CA, Kammukutty Edathol, Ramdas master, Azeez Pattambi, Ahmed Kunhi, MC Majeed, Suresh Babu Pallikkara, Rafeeq Thiruvegappura, Mustafa Koppam, CP Shamsu, Chaitanya Sudheer, Sairoof KT, KV Ummer, Rafeeq Muchikoodan, Vapputty Karinganad Kundu, MC Muhsin Abdurahman, Sudheer, VM Mustafa, Vilayur മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സജീവ് കുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.